ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. എങ്ങനെയാണ് അറബി പറയാ? ഇതന്നെ നമ്മുടെ ഒരു കമൻറ്റ് ബോക്സിൽ ഒരാൾ വളരെ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടി ചോദിച്ചതാണ്, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, അതെങ്ങനെയാണ് സാറേ പറയാൻ? ഓക്കെ, അതിന് പറയാം അന്തി തലബ് ബസീത്ത്, തലബ് ബസീത്ത്, ലൗ സമഹ്ത് അന്തി തലബ് ബസീത്ത്. തലബ് എന്ന റിക്വസ്റ്റ് എന്നാണ്. ഏ തലബാത്ത് എന്ന റിക്വയർമെൻറ്റുകൾ എന്ന് പറയും, തലബാത്ത് ഓർഡറുകൾ എന്ന് പറയാം. അതൊക്കെ തന്നെയാണ് തലബാത്ത്, അത് തന്നെയാണ് തലബ്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു നോക്കിയേ, അന്തി തലബ് ബസീത്ത്. ഒരു ബസീത്ത് വരെ എപ്പോഴും എന്താ പറയുക, ഇപ്പോൾ നമ്മൾ സില്ലി മാറ്ററാന്ന് പറയുമല്ലോ, അതിനെന്താ പറയുക? മൗദു ബസീത്ത് എന്ന് പറയാം. അത് സില്ലി മാറ്ററാണ്, വളരെ ചെറിയ ഒരു വിഷയമാണെന്ന് പറയാം. ഓക്കെ, മൗദു ബസീത്ത്. ഓക്കെ, അപ്പോൾ അന്തി സുആൽ ബസീത്ത് എന്ന് പറയുന്നവർ, എനിക്ക് ചെറിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട് എന്ന് പറയുന്നത്, അത് ചെറിയൊരു സംശയം ഉണ്ട് എന്ന് പറയാനാണ്. അതിൻ്റെ സ്ഥാനത്ത് ചെറിയ റിക്വസ്റ്റ് ഉണ്ട് നിങ്ങളോട്, എന്തി തലബ് ബസീത്ത് യാ ഷേഖ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇത്തരം തലബ് എന്ന റിക്വസ്റ്റ്, ഷു തലബ് എന്തൊക്കെ യാ ഹബീബി, ഷു തലബ് എന്തൊക്കെ, എന്താ നിങ്ങളുടെ റിക്വസ്റ്റ്? ഊഷ് തലബ് എന്തൊക്കെ ബസീത്ത് യാ ഹബീബി, ചെറുതാണ്. അല്ല തലബ് അല്ലെങ്കിൽ പറയാം വളരെ പ്രധാനപ്പെട്ട ഒരു റിക്വസ്റ്റ്, അങ്ങനെ പറയാം. അപ്പം എന്തി തലബ് മുഹിം, മുഹിം എന്ന മുഖ്യമായത് എന്നതിന് മുഹിം. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു റിക്വസ്റ്റ് ഉണ്ട്, വളരെ സിമ്പിളായ റിക്വസ്റ്റ് ഉണ്ട്, രണ്ടും നമ്മൾ പഠിച്ചു. ഓക്കെ, എന്തായിരുന്നാലും തലബ് എന്നാണ് അതിന് റിക്വസ്റ്റിന് അറബിയിൽ പറയാം. ഇത്തരം നല്ല അറിവുകൾ എപ്പോഴും നിങ്ങളുമായി പങ്കുവെക്കാൻ അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, അസ്സലാമ.